നമസ്കാരം. നൂറ്റി മുപ്പത്തി ആറ് മണ്ഡലങ്ങൾ പിന്നിട്ട് നവകേരള സദസ്സ് തലസ്ഥാനത്ത് സമാപിച്ചപ്പോൾ ഇതുവരെ ലഭിച്ച പതിനായിരക്കണക്കിന് പരാതികളിൽ മുക്കാൽ പങ്കിന്റെയും അവസ്ഥ പരിതാപകരമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത്രയും പരിഹരിക്കും എന്നാദ്യം പറഞ്ഞ മുഖ്യമന്ത്രി പിന്നീട് ഇത് പരാതി പറയാനുള്ള വേദിയല്ല എന്ന് പാലായിലെ വേദിയിൽ വെച്ച് തോമസ് ചാഴിക്കാടൻ എം പിയെ ഓർമ്മിപ്പിച്ചത് പരാതിക്കാർക്ക് കൂടി മനസ്സിൽ വെക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നവകേരള സദസ്സുമായി നേരിട്ടു ബന്ധമില്ലാത്ത തരത്തിൽ പരാതി പരിഹാര സംവിധാനം സർക്കാർ എല്ലാ കേന്ദ്രങ്ങളിലും ക്രമീകരിച്ചതും. പൊതുജനങ്ങളുടെ പരാതികളിൽ ഒരു ഘട്ടത്തിലും മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഇടപെടുന്നേയില്ല. ആദ്യാവസാനം അവ കൈകാര്യം ചെയ്യുന്നതും തീരുമാനമെടുക്കുന്നതും ഉദ്യോഗസ്ഥർ മാത്രമാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ പരാതി കേൾക്കുക, അതിനുമേൽ തീരുമാനമെടുക്കുക, ഇതെല്ലാം മുഖ്യമന്ത്രിയായിരുന്നു. വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട ജോലി മുഖ്യമന്ത്രി ചെയ്യുന്നെന്ന് അന്ന് പരിഹസിച്ച എൽ ഡി എഫ് അതേ നയത്തിൽ തന്നെ ഭരണത്തിലെത്തിയപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. നവകേരള സദസ്സുകളിൽ ലഭിക്കുന്ന പരാതികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീർപ്പാക്കും എന്നാണ് സർക്കാരിന്റെ വാക്ക്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ജില്ലാതലത്തിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ, അതും നടന്നില്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ തീർപ്പാക്കും. navakerala sadas നാൽപ്പത്തഞ്ച് ദിവസം പിന്നിടുമ്പോൾ വടക്കൻ ജില്ലകളിലെ പരാതികൾ ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമേ ഉദ്യോഗസ്ഥർക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. തീർപ്പാക്കുക എന്നാൽ പരാതി പരിഹരിക്കപ്പെട്ടു എന്നല്ല, അതും ശ്രദ്ധിക്കണം. പരാതിക്ക് മേൽ നടപടിയെടുത്തു എന്ന് മാത്രമാണ്. അതേസമയം ഭൂമി തരംമാറ്റം, ക്ഷേമ പെൻഷൻ മുടങ്ങൽ, പി എസ് സി നിയമനത്തിലെ കാലതാമസം, അതിർത്തി തർക്കം, ലൈഫിൽ വീട്, ശുദ്ധജലമെത്തിക്കൽ, കെട്ടിട നമ്പർ അനുവദിക്കൽ തുടങ്ങിയവയാണ് നല്ലൊരു പങ്ക് പരാതികളും. പാലം, റോഡ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ സംഘടനകളും പരാതി നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളും ഒട്ടേറെ ആവശ്യങ്ങൾ പരാതിയിലൂടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരം വ്യത്യസ്ത പരാതികൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥർക്ക് തന്നെ നിശ്ചയമില്ല. തൽക്കാലം പൊതുമരാമത്ത് വകുപ്പിന് അയക്കാനാണ് തീരുമാനം. നവകേരള സദസ്സിൽ കൈപ്പറ്റുന്ന പരാതികളിൽ പതിനഞ്ച് ദിവസത്തിനകം തീരുമാനമുണ്ടാകണമെന്ന് നിർദ്ദേശമുണ്ടായിട്ടും നടപ്പാകാതെ വന്നതിനെ തുടർന്ന് പരാതികളിൽ സമയപരിധിക്കുള്ളിൽ അന്തിമ തീരുമാനമെടുക്കണമെന്ന് ജില്ലാതല ഉദ്യോഗസ്ഥർക്ക് സർക്കാർ കർശന നിർദ്ദേശം നൽകി എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തകൾ. കൂടുതൽ നടപടിക്രമം ആവശ്യമുള്ള പരാതികൾക്ക് പരമാവധി നാലാഴ്ച സമയം അനുവദിച്ചിരുന്നു. നാലാഴ്ച വരെ തീരുമാനം വേണ്ടവയിൽ പരാതി കൈപ്പറ്റി ഒരാഴ്ചയ്ക്കകം പരാതിക്കാർക്ക് ഇടക്കാല മറുപടി നൽകാനും നിർദ്ദേശമുണ്ടായിരുന്നു. കൂടാതെ പരാതിയിൽ സ്വീകരിച്ച നടപടി സംബന്ധിച്ച് നിവേദനം നൽകിയ ആൾക്ക് വിശദമായ മറുപടി നൽകി അത് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. എല്ലാം നിർദ്ദേശങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു എന്ന് വേണം ഇപ്പോൾ കരുതാൻ. അതത് വകുപ്പുകളിൽ ലഭിച്ചവയിൽ നിരാകരിക്കപ്പെട്ട അപേക്ഷകളാണ് കൂടുതലും നവകേരള സദസ്സിൽ വീണ്ടും എത്തുന്നത്. അതിനാൽ അവയിൽ ഈ വകുപ്പിലെ ജില്ലാ തലവന്മാർക്ക് നടപടി സ്വീകരിക്കാൻ കഴിയുന്നില്ല. ഇത്തരം പരാതികൾ അതത് വകുപ്പുകളുടെ സംസ്ഥാന മേധാവികൾ വഴി നടപടി സ്വീകരിപ്പിക്കുന്നത് സംബന്ധിച്ചും ആലോചനയുണ്ടായിരുന്നു. ജയിൽ വകുപ്പിൽ ഇത്തരത്തിൽ വരുന്ന പരാതികളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് ജയിൽ വകുപ്പ് മേധാവിയുടെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു.
ഇതിനിടെ നടന്ന മറ്റൊരു സംഭവം, കറുത്ത ഷർട്ടും മുണ്ടും കയ്യിൽ കറുത്ത ഷാളും ധരിച്ച് ചാണ്ടിയുമ്മൻ എം എൽ എ രംഗത്ത് വന്നു. ഉച്ചയ്ക്ക് ശേഷം ഇന്നലെ ഈ വേഷത്തിൽ ജഗതിയിലെ സ്വന്തം വസതിയായ പുതുപ്പള്ളി ഹൗസിന് സമീപം റോഡരികിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചു. നവകേരള സദസ്സ് നടക്കുന്ന പൂജപ്പുരയിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായി ബസ് കടന്നു പോകും വരെ പ്രതിഷേധം തുടർന്നു. വിവരമറിഞ്ഞ് ഡിവൈഎഫ്ഐക്കാർ തടിച്ചുകൂടിയെങ്കിലും പോലീസ് ഇവരെ പിന്തിരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ ചാണ്ടിയുമ്മന് ചുറ്റും പോലീസ് വലയം തീർത്തു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള അവസാന വാഹനവും കടന്നു പോകും വരെ ആ ഇരിപ്പ് തുടർന്നു. കോൺഗ്രസിന്റെ ഡി ജി പി ഓഫീസ് മാർച്ചിന് നേരെയുണ്ടായ പോലീസ് നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. ചാണ്ടിയുമ്മനെയും കണ്ണീർ വാതകമേറ്റതിനെ തുടർന്നുള്ള അസ്വസ്ഥതകൾ മൂലം ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അവിടെ നിന്നിറങ്ങിയ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിഷേധം.